നവീകരിച്ച EMS hall നാടിന് സമർപ്പിച്ചു. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് മന്ദിരത്തിൽ നവീകരിച്ച EMS hall ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളി അധ്യക്ഷനായി. ബഡ്സ് സ്കൂൾ, കൃഷി ഉപകേന്ദ്രം, ശുദ്ധജല വിതരണ കേന്ദ്രം എന്നിവയ്ക്കുള്ള സ്ഥലങ്ങളുടെ ഏറ്റെടുക്കലും സിവിൽ സർവീസ് അക്കാദമി, അസാപ്പ് എന്നീ കോഴ്സുകളുടെ പ്രഖ്യാപനവും ചാറ്റ് ബോട്ട്, ശുചിത്വ കലണ്ടർ, വീഡിയോ ഡോക്യുമെന്ററി എന്നിവയുടെ പ്രകാശനവും ഹരിത സ്ഥാപന സർട്ടിഫിക്കേഷനും കൗൺസിലിംഗ് സെന്ററിന്റെ ഉദ്ഘാടനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ബഡ്സ് സ്കൂളിന് സ്ഥലം വിട്ടുതന്ന ആനന്ദപുരം തണ്ടിയേക്കൽ ഡോക്ടർ ടെന്നീസൻ, കൃഷി ഉപകേന്ദ്രത്തിന് സ്ഥലം വിട്ടുതന്ന പുല്ലൂർ ഊരകം ചിറ്റിലപ്പള്ളി പൊഴോലിപ്പറമ്പിൽ പൈലപ്പൻ മകൻ ഡേവീസിനെയും മികച്ച വില്ലേജ് ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ട മുരിയാട് വില്ലേജ് ഓഫീസർ സിജു ജോസഫിനെയും ചടങ്ങിൽ വെച്ച് മന്ത്രി ആദരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയം കൈവരിച്ചവരെയും ബ്ലോക്ക് കേരളോത്സവത്തിൽ വിജയം കൈവരിച്ചവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ എന്നിവർ മുഖ്യാതിഥികളായി. Civil service academy coordinator Shrimati Melinda, ASAP coordinator Rakesh KV എന്നിവർ ഉയരെ പദ്ധതി ധാരണാപത്രങ്ങൾ സെക്രട്ടറിക്ക് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൈമാറി. ആരോഗ്യ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ KU Vijayan, panchayat അംഗം തോമസ് തൊകലത്ത്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രൊഫസർ A Balachandran, CDS chairperson Sunitha Ravi, panchayat ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ് സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി KP Jacinda നന്ദിയും പറഞ്ഞു.